തീരാത്ത കനിവിന്റെ കനലാണു തീക്കനൽ. അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ആവർത്തന പുസ്തകം 1-ാം അധ്യായത്തിൻ്റെ 31-ാം വാക്യത്തിൽ, ഒരു മനുഷ്യൻ തൻ്റെ മകനെ വഹിക്കുന്നത് പോലെ നിങ്ങൾ ഈ സ്ഥലത്തെത്തുവോളം നടന്ന എല്ലാ വഴിയിലും നിങ്ങളുടെ ദൈവമായ യഹോവ നിങ്ങളെ വഹിച്ചു എന്ന് നിങ്ങൾ കണ്ടുവല്ലോ എന്ന് പറഞ്ഞു. നിങ്ങളുടെ യാത്രയിൽ നിങ്ങൾ ദൈവത്തിൻ്റെ ഉള്ളം കയ്യിലായിരിക്കണം. ദൈവത്തിൻ്റെ ഉള്ളം കയ്യിലേ യാത്ര ചെയ്യാവുള്ളൂ. ദൈവത്തിൻ്റെ ഉള്ളം കയ്യിൽ യാത്ര ചെയ്യുമ്പോൾ ദൈവം പറന്ന് നമ്മളെ കൊണ്ടുപോയിക്കോളും. യാത്രകളൊക്കെ സുഗമമായിരിക്കും, യാത്രകളൊക്കെ അനുഗ്രഹമായി തീരും. അത് ദൈവികമായ ചിന്തയിൽ, ദൈവികമായ അനുഭവത്തിൽ ആണെങ്കിൽ, ദൈവത്തിൻ്റെ ആ മേഘത്തിൽ, ദൈവികമായ മേഖലകളിൽ അല്ല, ദൈവികമായ മേഖലകളിൽ ജീവിതയാത്ര ദൈവത്തോട് ചേർന്നും ദൈവത്തിൻ്റെ കരങ്ങളിലുമായിരിക്കണം. In the Father's arm, your Father's arm, holding your tightly, nothing can snatch you away. എൻ്റെ പിതാവ് എന്നെയും കൊണ്ട് പോകുന്നത് എൻ്റെ ഓർമ്മയിലുണ്ട്. എന്നെ സൈക്കിളിൽ കൊണ്ടുപോകുന്ന ഓർമ്മയുണ്ട്, എന്നെ കൈക്ക് പിടിച്ച് കൊണ്ടുപോകുന്ന ഓർമ്മയുണ്ട്. അപ്പോൾ എന്നെ കൊണ്ടുപോകുന്ന ആ ഓർമ്മയിൽ എനിക്ക് പൂർണ്ണ ഒരു വിശ്വാസമുണ്ട്, ഒരു ബലമുണ്ട്. ഈ ഭൂമിയിലെ എൻ്റെ മാതാപിതാക്കൾ എന്നെ കരുതുന്നെങ്കിൽ എൻ്റെ സ്വർഗീയമായ പിതാവ് സർവശക്തനും സർവജ്ഞാനിയും സർവവ്യാപിയുമായ എൻ്റെ യേശു കർത്താവ് എന്നെ കരുതുന്നത് ഞാൻ അവൻ്റെ കരങ്ങളിലാണെന്നുള്ള ഒരു വലിയ ധൈര്യം എനിക്കുണ്ടായിരിക്കണം. ആ ധൈര്യം എനിക്ക് വേണമെങ്കിൽ ആ ധൈര്യം കിട്ടുന്നത് ഞങ്ങൾ തമ്മിലുള്ള ബന്ധത്തിലാണ്. ആ ബന്ധത്തിലാണ് ധൈര്യം കിട്ടുന്നത്. ആ ബന്ധം ധൈര്യം തരുന്നതാണ്. ആത്മാർത്ഥ ബന്ധമാണ് ധൈര്യം തരുന്നത്. ദൈവത്തോട് നിന്റെ ആത്മാർത്ഥ ബന്ധമുണ്ടെങ്കിൽ, ദൈവത്തോട് നിന്റെ ആത്മാർത്ഥ ബന്ധമുണ്ടെങ്കിൽ നീ കുഴി ചാടുകയില്ല, കുഴി ചാടിക്കരുത് നിന്നെ. ബന്ധം കണക്ട് ചെയ്ത് വിട്ടുപോയാൽ, മറ്റേതെങ്കിലും ബന്ധപ്പെട്ടാൽ സാധിക്കുകയില്ല. ഇപ്പോൾ ഇവിടുത്തെ നമ്മുടെ ഇലക്ട്രിസിറ്റി കറണ്ടുമായിട്ട് ബന്ധപ്പെട്ടാലേ നടക്കുകയുള്ളൂ.
എന്നാലേ കിട്ടുകയുള്ളൂ. ദൈവവുമായിട്ടുള്ള ബന്ധമായിരിക്കണം, അതിൽ നീ സുരക്ഷിതനാണ്. കണ്ണടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവേ, ഈ വചനം കണ്ട കേട്ട എല്ലാ പ്രിയപ്പെട്ടവർക്കായി സ്തോത്രം. നിന്റെ കരങ്ങളിൽ ഞങ്ങളെ നടത്തണമേ. ഞങ്ങൾ പലപ്പോഴും നിന്റെ കരങ്ങളിൽ നിന്ന് വഴുതി മാറാറുണ്ട്. നിന്റെ കരങ്ങളല്ലാതെ ഞങ്ങളുടെ സ്വന്തം കാലുകൾ കൊണ്ട് ഞങ്ങൾ നടക്കുന്നവരാണ്. ദൈവത്തിന്റെ കരത്തിനപ്പുറമായി സ്വന്തം കാലുകൾക്ക് ശക്തിയുണ്ടെന്ന് ചിന്തിക്കുന്നവരാണ്. ദൈവത്തിന്റെ കരത്തിലാണ് ഞങ്ങൾ സഞ്ചരിക്കുന്നതെന്ന് മനസ്സിലാക്കുവാൻ ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാവർക്കും കൃപ നൽകണമേ. ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളുടെ മുഖ്യമന്ത്രിമാർ, MP-മാർ, MLA-മാർ, ബഹുമാനമുള്ള കോടതികൾ വക്കീലുമാർ, WHO, health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നേഴ്സസ്, മറ്റ് സ്റ്റാഫുകൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് ഡ്രൈവേഴ്സ്, വഴിയോര കച്ചവടക്കാർ, സ്കൂളുകൾ, കോളേജുകൾ, ഓർഫനേജുകൾ, ജയിലുകളിൽ കഴിയുന്നവർ, എപ്പേർപ്പെട്ടവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ദൈവത്തിന്റെ അമിതമായ കരം, അമിതമായ കൃപ എല്ലാവരുടെ മേലും വ്യാപരിക്കണമേ. അധ്യാപകർ, അനധ്യാപകർ, പ്രഥമ അധ്യാപകർ, ചാനലുകളിൽ ജോലി ചെയ്യുന്നവർ, ഫോട്ടോഗ്രാഫേഴ്സ്, ലോകമെമ്പാടും കർത്താവിന്റെ വചനം പ്രഘോഷിക്കുന്നവർ, സാമൂഹിക പ്രവർത്തനം നടത്തുന്നവർ, വിശ്രമജീവിതം നയിക്കുന്നവർ, എപ്പേർപ്പെട്ടവർക്കായി പ്രാർത്ഥിക്കുന്ന കർത്താവിന്റെ കരമെല്ലാവരുടെ മേലും വഴി നടത്തിക്കൊള്ളണമേ. ദൈവത്തിന്റെ കരങ്ങളിൽ ഞങ്ങൾ നടക്കുവാൻ സഹായിക്കണമേ. സ്വന്തം കാലിലല്ലാതെ ആശ്രയിക്കാതെ ദൈവത്തിന്റെ കരങ്ങളിൽ നടക്കുവാൻ ഞങ്ങളെ സഹായിക്കണം. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. യേശു മൂലം തന്നെ ആമേൻ. God bless you.